ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ jasna saleem, കണ്ണന്റെ ജസ്ന, ഇനി ഒരിക്കലും കണ്ണന്റെ ജസ്ന എന്ന് പറയാൻ പറ്റത്തില്ല. ജസ്നയുടെ പേരൊക്കെ മാറ്റാൻ പോകണം. നമ്മൾ ഇന്നലെ ചെയ്തിട്ടുള്ള ആ വീഡിയോയുടെ താഴെ ഒരുപാട് ആൾക്കാർ നല്ല നല്ല പോസിറ്റീവ് കമൻറ്റുകളൊക്കെ അറിയിച്ചു. അത് കൂടുതലും ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസികളാണ് അയച്ചത്. കാരണം ഇവള് ഈ മുസ്ലിം പേരിൽ മുസ്ലിം വേഷത്തിൽ ഇരുന്നു കൊണ്ട് കണ്ണൻ്റെ പടം വരച്ചു. കണ്ണൻ്റെ പടം വരച്ചപ്പോഴത്തേക്ക് പല ആൾക്കാരും ഇവളെ വിമർശിച്ചു. അതായത് ഇസ്ലാം മതത്തിലുള്ള ആൾക്കാരൊക്കെ ഇവളെ വിമർശിച്ചപ്പോഴത്തേക്ക് ഇവളൊരു സെൻറ്റിമെൻറ്റ്സുമായിട്ട് ഈ ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ വന്നിട്ട് ആൾക്കാരോട് പറഞ്ഞത്, ഞാനൊരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ട് എന്നെ കണ്ണൻ്റെ പടം വരച്ചതിൻ്റെ പേരിൽ ഒരുപാട് പേരെന്നെ ദ്രോഹിക്കുന്നു, എന്നെ അവഹേളിക്കുന്നു, എൻ്റെ കുടുംബത്തെ പറയുന്നു, എൻ്റെ മകനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് വന്നിരുന്നുകൊണ്ട് അങ്ങ് കരഞ്ഞ് നിലവിളിച്ചപ്പോഴത്തേക്ക് ഈ നാട്ടിലെ കുറച്ച് നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ അയ്യോ അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവളെ മനസ്സുകൊണ്ട് അവർ സ്വീകരിച്ചു. ഇവളുടെ പടം അതൊരുപാട് ആൾക്കാർ വാങ്ങിച്ചു, വീട്ടിൽ വെച്ചു. പിന്നെ ഇവളെ ഏറ്റവും കൂടുതൽ പിന്നെ താങ്ങിക്കൊണ്ട് നടന്നത് ഇവിടുത്തെ സംഘികളായിരുന്നു. കാരണം സംഘികൾ അവരുടെ ഒരു അജണ്ടയ്ക്ക് വേണ്ടി ഇവൾ പിന്നെ അങ്ങോട്ട് ടൂളായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് അവിടെ വന്ന് പോകുന്ന സമയത്തൊക്കെ നമ്മൾ കാണുന്നത് ഇവൾ നല്ല അതവും കുരുത്തത്തിൽ മറ്റേ തട്ടമൊക്കെ ഇട്ട് നല്ല ഉമ്മച്ചിക്കുട്ടിയായിട്ട് നല്ല സുന്ദരിയായിട്ടൊക്കെയാണ് ഇവൾ കയറി ചെല്ലാറ്. കയറി ചെല്ലുമ്പോൾ ഒരു വേട്ടാവളിയും കൂടെ ഉണ്ടാവും, ഇവളുടെ കസിനാണെന്നാണ് പറയുന്നത്. അവൻ എന്താണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷെഫീന ബീവിയുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ഇവളെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ഷെഫീന ബീവിയും അതുപോലെ കുറച്ച് ആൾക്കാരുണ്ട്. എന്നെ പോലുള്ള ആൾക്കാരൊക്കെ ഇവളുടെ ഈ തോന്നിയാസം, ഈ തെമ്മാടിത്തരത്തെ കണ്ടിട്ട് നമ്മൾ വിമർശിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ തന്തയെ പറയിപ്പിക്കുന്ന, അല്ലെ തന്തയെ കുറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവളെ കെട്ടിച്ച് വിട്ടിട്ട് ഒരു പോങ്ങനുണ്ട്, ഒരു ഒരു വേട്ടാവളിയൻ, അവൻ ഏതോ ഗൾഫ് രാജ്യത്ത് പോയി കിടന്ന് അവൻ പണം ഉണ്ടാക്കുന്നുണ്ട്. ഇനി അവൻ അവിടെ എന്ത് പണിയാണ് ചെയ്യുന്നതെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയത്തില്ല. സ്വന്തം ഭാര്യനൊക്കെ നോക്കാൻ കഴിവില്ലെങ്കിൽ ഇതുപോലെ ചില നാറികളുടെ കൂടെയൊക്കെ അഴിഞ്ഞാടാൻ വിടുന്ന ഇവനെയൊക്കെ ഉണ്ടല്ലോ പിടിച്ചിട്ട് നല്ല കുമ്മൻ ഇടിയിടിക്കണം. കാരണം എന്തിനാടാ ഇങ്ങനെ സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ ചില വാണങ്ങളൊക്കെ ഇറക്കി വിട്ടിരിക്കുന്നത്? എന്താണെങ്കിലും ഇവളെ കുറിച്ചിട്ട് ഇങ്ങനെ വിമർശിപ്പിച്ചപ്പോഴത്തേക്ക് ഇവക്കങ്ങോട്ട് കുരുപൊട്ടി. ഇവൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണിച്ചിട്ടുള്ള അസംബന്ധവും തെമ്മാടിത്തരവും കാരണം കോടതി സ്വമേധയാ ഇവൾക്കെതിരെ കേസെടുത്തു. അല്ലാതെ ഇവിടുത്തെ മുസ്ലിം ഇസ്ലാം മത വിശ്വാസികളൊന്നും അല്ല ഇവളെ പിന്നെ പൂട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിലേക്ക് പോയത്. സ്വമേധയാ കോടതി കേസെടുത്ത് എന്തുകൊണ്ടാണ്? അവിടെ ഇത്തരത്തിലുള്ള പരിപാടികൾ റീൽസോ അല്ലെ ഫോട്ടോഗ്രാഫിയോ ഒന്നും അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കോടതിയെ ലംഘിച്ചുകൊണ്ട് ഇവൾ അവിടെ പോയി കണ്ണൻ്റെ പ്രതിമയിൽ മാലയിട്ടിട്ട് ഇവൾ അവിടെ നിന്ന് റീലെടുത്തിട്ടു. സത്യത്തിൽ ഇവള് ഇതൊരൊന്നാം തരം ബിസിനസ്സാണ്, ഇവള് ഫ്രോഡാണ്, ഇവക്ക് യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയും കണ്ണനോടോ അങ്ങനൊന്നും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ ഇവളെ തള്ളിപ്പറഞ്ഞു. തള്ളിപ്പറഞ്ഞപ്പോഴത്തേക്ക് ഇവൾ ഇപ്പോൾ പുതിയൊരു അടവുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇവളൊരു മാപ്പ് പറഞ്ഞ് വന്നായിരുന്നു, ഇസ്ലാമിനെ തെറിയും പറഞ്ഞ് ഈ പറഞ്ഞ സംഘികളെ ഒന്ന് പ്രീതിപ്പെടുത്താൻ വേണ്ടി അവൾ ഒരു മാപ്പൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു വീഡിയോ, ഇവൾ ഈ മതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാണ്ടല്ലോ അത് വലിയൊരു തീരാ നഷ്ടമായിട്ട് പോകുമെന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ഈ പിഴച്ചവക്ക്, ഈ സാത്താൻ്റെ സന്തതിക്ക് ഒരു പക്ഷേ ചിലപ്പം പിന്നെ സാത്താൻ്റെ സന്തതി ഒരു പക്ഷേ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും, നീ പോയാൽ അത് നൂറ് ശതമാനം അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നവരായിരിക്കും ഇവിടുത്തെ ഏറ്റവും നീ ഇതിൽ നിന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് പോയി കഴിഞ്ഞാൽ അത് നൂറിൽ നൂറ് ശതമാനം അത് ശരിയാണ് എന്ന് ഞാൻ പറയും. പിന്നെ ഇവള് ചെല്ലുന്നിടം എവിടെയാണോ അവിടെ മുടിയെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ ഇവളെ ഇനി ഉൾക്കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ വരുന്ന വീഡിയോ നമ്മുടെ ഷെഫീന ബീവിക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഇവള് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നല്ല കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. നേരെ വീഡിയോയിലേക്ക് പോവാം.
നിങ്ങൾ വന്നിട്ട് എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാൽ എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ? പുള്ളൻ്റെ മോളെ കാണിച്ചു തരാം. ഞാനിതേ തട്ടെങ്ങനെ അങ്ങോട്ടങ്ങൂരി വെക്കും. എന്നിട്ട് പുള്ള മോളെ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രാട്ടോ. എനിക്ക് എന്നോട് മോപത്താ, നിനക്ക് ശനി ഇതിനോട് മോപത്തുള്ളത് പോണം, എനിക്ക് എന്നോട് മോപത്താ ഉള്ളേ. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ ആ പൊട്ടും കുത്തി. അയ്യോ ഞാൻ സുമംഗലിയാ, അത് മറന്നുപോയി. പുള്ള സുമംഗലിയാണെന്ന് പുറത്തറിയിക്കാത്ത മാതിരി ഞാനങ്ങനല്ല കേട്ടോ. എൻ്റെ ഭർത്താവിനോട് ഭയങ്കര സ്നേഹ. അപ്പോൾ സിന്ദൂരവും തൊട്ട് ഞാനങ്ങ് മതങ്ങ് സ്വീകരിച്ചേക്കും. പിന്നെന്നാ ചെയ്യാൻ പറ്റും? പുള്ള ചേച്ചിക്കും പുള്ള ചേച്ചിൻ്റെ കൂട്ടക്കാർക്കും കുറേ വാലാട്ടികളുണ്ടല്ലോ, അവർക്കും എന്ത് ചെയ്യാൻ പറ്റും?
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
പുള്ളൻ്റെ മോളെ, നിന്നോട് പറയാനുള്ളത് നൂറ് വട്ടം സന്തോഷമായി. ഇനി മേലിൽ നീ ആ തട്ടം തലയിലേക്ക് ഇട്ടിട്ട് അത് പറയിപ്പിക്കരുത് കേട്ടോ. ഇനി നീ ഇങ്ങനെ അങ്ങോട്ട് നടന്നോ, ബാക്കിയുള്ളത് ഇനി അവർ തന്നോളും പുറകെ. ഏഹ് ഒരു ചെറിയൊരു വീഡിയോ കൊണ്ടുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടോ.
എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോൾ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ വ്യാജപ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചിൽ നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ. കാരണം നമ്മളെ കുട്ടിക്കാലം തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ് കള്ളത്തരം പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം നിങ്ങളുടെ വരുമാനം ഈ കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പം നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പം ജസ്ന സലീം എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമ്മൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. അപ്പം ഞാൻ ഏതായാലും ജയിലിലൊന്നും പോയിട്ടില്ല, ഞാൻ ഒളിവിലും പോയിട്ടില്ല. ഇന്നലെ തൊട്ടിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് തിരക്കാണ്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനത് വെളിപ്പെടുത്താം എന്താന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പം ദൈവം എന്നെ പരീക്ഷിച്ചതാണോ ദൈവം എന്നെ അനുഗ്രഹിച്ചതാണോ എന്നുള്ളത് ഡീറ്റെയിൽ ഒക്കെ അറിയാം. അപ്പോൾ എനിക്ക് കുറച്ച് ലെവലുമാരോടാണ് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് എൻ്റെ പച്ചരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്കിപ്പോൾ വേറെ വഴിയില്ല. പിന്നെ അതേപോലെ ഒരു മൊയന്തൻ്റെ വോയിസ് ഞാൻ കേട്ടു. ഞാൻ പള്ളി കമ്മിറ്റിന്ന് എന്നെ പുറത്താക്കുകയാണ് പോലും, പള്ളി കമ്മിറ്റി അങ്ങനെയാണ് പോലും ഇങ്ങനെയാണ് പോലും. എടാ മൊയന്തേ, ഞാൻ എന്നാടാ നിന്റെ പള്ളി കമ്മിറ്റിയിലെ നിന്നെ ഇതിൽ വന്നത്? എൻ്റെ മഹൽ എവിടെയാ മൊയന്തേ? എൻ്റെ മഹൽ വരുന്നത് മാവിൻതോട്ടിലാണ്. എന്ന് വെച്ചാൽ I T A പള്ളിയിലാണ് എൻ്റെ മഹൽ വരുന്നത്, അല്ലാതെ കുറുവങ്ങാട് പള്ളിയിലല്ല കേട്ടാ.
അങ്ങനെയാണ് പോലും ഇങ്ങനെയാണ് പോലും. എടാ മൊയന്തേ, ഞാൻ എന്നാടാ നിന്റെ പള്ളി കമ്മിറ്റിയിലെ നിന്നെ ഇതിൽ വന്നത്? എൻ്റെ മഹൽ എവിടെയാ മൊയന്തേ? എൻ്റെ മഹൽ വരുന്നത് മാവിൻതോട്ടിലാണ്. എന്ന് വെച്ചാൽ I T A പള്ളിയിലാണ് എൻ്റെ മഹൽ വരുന്നത്, അല്ലാതെ കുറുവങ്ങാട് പള്ളിയിലല്ല കേട്ടാ. അപ്പൊ ഓന് കുറച്ച് ആളാവാ, ഓന് എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും. അത് ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരികയും ചെയ്യും.
അപ്പോൾ കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇതാണ് ജസ്ന സലീമിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ. നമ്മുടെ ഷെഫീന ബീവിയെ പോലുള്ള ആൾക്കാർക്കും അങ്ങനെ കുറച്ച് യൂട്യൂബർമാരുണ്ട് ഇവളെ നന്നായിട്ട് വിമർശിച്ചിട്ടുള്ളവർ. അവർക്കുള്ളൊരു മറുപടിയായിട്ടാണ് ഇവള് മറ്റേ തട്ടമൊക്കെ അങ്ങോട്ട് മാറ്റി ഒരു പൊട്ടൊക്കെ കുത്തി മറ്റേ സിന്ദൂരമൊക്കെ ചാർത്തി, അതായത് ഇവള് പിന്നെ എന്താ പറയുക സിന്ദൂരമൊക്കെ ചാർത്തിയിട്ടുള്ള ഈ ഒരു മാസ് വീഡിയോ ഇവളങ്ങോട്ട് പുറത്തുവിട്ടു. സത്യത്തിൽ നീയൊക്കെ പോകണോടി, നീയൊക്കെ പോകേണ്ടവൾ തന്നെയാണ്. പക്ഷെ ഇത് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ ഇനി നിന്ന ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഏഴ് അയലത്ത് അടുപ്പിക്കുകയോ ഇല്ലെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇനി അഥവാ അങ്ങനെ കാണാൻ അടുപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവൾ അവിടെ വീണ്ടും കുളം തോണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സംഖ്യകൾ പൊക്കിക്കൊണ്ട് നടന്നു, അവർ തഴഞ്ഞു. ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മതവിശ്വാസികൾ ഇവൾ പടം വരയ്ക്കുന്ന കണ്ട് ഇവൾ തട്ടമിടുന്ന കണ്ടിട്ട് മേടിച്ച് കുറെ ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് കുറെ പണം ഉണ്ടാക്കി ഇവളിപ്പോൾ ഒരു പുതിയ വീടൊക്കെ കെട്ടുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം. ഇവളുടെ ബിസിനസ് ആണെങ്കിൽ അത് ബിസിനസിന്റെ രീതിയിൽ എടുക്കണം, അല്ലാതെ ആ വിശ്വാസത്തിൽ കയറി ചൊറിയാനും അവരുടെ വിശ്വാസത്തെ കളങ്കപ്പെടുത്താനും ഇതുപോലെ മുസ്ലിം വേഷം കെട്ടി നീ പോകുന്നതാണ് ഇവിടെ ഞങ്ങൾ വിമർശിച്ചിട്ടുള്ളത്. ഇനി ഞങ്ങൾക്ക് അങ്ങനെ വിമർശിക്കേണ്ട കാര്യമില്ല. കാരണം ഇനി ഇപ്പൊ നീ ഇത് തട്ടമൊക്കെ മാറ്റി നീ പൊട്ടെല്ലാം കൊട്ട് നീ സിന്ദൂരമൊക്കെ തൊട്ടിട്ട് നീ അങ്ങോട്ട് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ എന്തിന്റെ പേരിലാണ് ഇനി നീ അവിടെ ചെല്ലുന്നതെന്നുള്ളത് അവിടെയുള്ള ജനങ്ങൾക്ക്, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ലക്ഷക്കണക്കിന് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. നിന്റെ മനസ്സിൽ എന്താണ്, നല്ല ഉദ്ദേശമാണോ നീ ഫ്രോഡാണോ എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി കൊടുത്തതും നീ തന്നെയാണ്. നീ ഈ ഭൂമിയിലെ ഭൂലോക വിഡ്ഢി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവളെ കാണുന്ന അല്ലെങ്കിൽ ഇവളുടെ ഈ മഹലുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അവിടെ ഇരിക്കുന്നൊക്കെ ഷണ്ടന്മാരാണോ എന്ന് എനിക്കറിയത്തില്ല. ഇവളെയൊക്കെ ചെവിക്ക് പിടിച്ച് പുറത്ത് കളയണം. അത് അത് പരസ്യമായിട്ട് പത്ര വാർത്താ സമ്മേളനത്തോട് പറയണത് ഇതുപോലെ അഴുക്ക പൈലുകളെയൊക്കെ ഞങ്ങളിത് പുറത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ മതത്തിന്റെ പേരിൽ സമുദായത്തിന്റെ പേരിൽ ഇവിടെ ആരും ചൊറിയാൻ വരരുത് എന്ന് പറയണം. അത് പറയാനായിട്ടുള്ള ആർജവം കാണിക്കണം. എന്തിനാണ് ഇവളെയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? പറഞ്ഞു വിടണോന്നേ. ഇപ്പൊ എന്റെ പരിസരത്ത് തന്നെ മൂന്നാല് പേര് ഇപ്പൊ സ്നേഹിച്ച് ചാടിപ്പോയിട്ടുണ്ട്. അത് ഒരു ലവ് ജിഹാദിലും പെടുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഇവിടെ ആരും ചർച്ചയും ചെയ്യുന്നില്ല. അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്നുള്ളതാണ് അത് പറഞ്ഞു പോയതെന്ന് മാത്രം. കാരണം ഇത് മറ്റേതെങ്കിലും വിഭാഗത്തിലാണെന്നുണ്ടെങ്കിൽ ഇന്ന് ചാനൽ അന്തിച്ചർച്ചകളിലൊക്കെ വന്നിരുന്നുണ്ട്, ചലൻ ചാനലും അതുപോലെ ചില മറുനാടൻ ഊളയൊക്കെ വന്നിരുന്നുണ്ട്, ഓരോരോ പ്രസംഗിക്കുമല്ലോ. അതുകൊണ്ട് മാത്രം പറഞ്ഞാണ്. അതുകൊണ്ട് പോകുന്നത് അവരുടെ ഇഷ്ടം, അവർ പൊക്കോട്ടെ, അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. എന്തായാലും ഇവക്കുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.